ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ടോപ്പിക്ക് ഡിഫൻസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും റിട്ടയർ ചെയ്തതുമായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർ തങ്ങളുടെ പരിചയത്തിലുള്ള ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന സർവീസ്മെനോ അല്ലെങ്കിൽ എക്സ് സർവീസ്മെനോ ഈ വീഡിയോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് C S D canteen വഴി പലവിധ സാധനങ്ങൾ ജി എസ് ടി ബെനിഫിറ്റോട് കൂടി പർച്ചേസ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇതിനെക്കുറിച്ച് ധാരണ ഓൾറെഡി ഉണ്ടായിരിക്കാം. എന്നാൽ C S D canteen വഴി ഒരു കാർ എങ്ങനെയാണ് ഒരു ഡിഫൻസ് ഉദ്യോഗസ്ഥന് സ്വന്തമാക്കുക എന്നും അതിൻ്റെ ക്രൈറ്റീരിയയെക്കുറിച്ചും ബെനിഫിറ്റ്സിനെക്കുറിച്ചും തങ്ങളുടെ പേ ലെവൽ അനുസരിച്ച് ഏതൊക്കെ വാഹനങ്ങൾ എങ്ങനെ കിട്ടുമെന്നും അതിനായി എന്തൊക്കെ ചെയ്യണമെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഇനി അതല്ല, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും C S D വഴി മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാനുമായി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ പേര് ആഷിഖ്. മാരുതി സുസുക്കിയുടെ ഇൻഡസ് മോട്ടോർ കളമശ്ശേരി ബ്രാഞ്ചിൽ റിലേഷൻഷിപ്പ് മാനേജറായി വർക്ക് ചെയ്യുന്നു. എന്നാൽ ഇനി നമുക്ക് വിഷയത്തിൽ കടക്കാം. ആദ്യമായി C S D വഴി ഒരു വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ ഡിഫൻസ് ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന ബെനിഫിറ്റിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു സാധാരണ രീതിയിലാണെങ്കിൽ ഒരു ഡീലർ കാർ വിൽക്കുമ്പോൾ കാറിൻ്റെ ബേസിക് പ്രൈസിൽ നിന്ന് കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ട ഓഫറെല്ലാം കുറച്ച് പതിനാല് ശതമാനം സി ജി എസ് ടിയും പതിനാല് ശതമാനം എസ് ജി എസ് ടിയും പിന്നെ കാറിൻ്റെ പ്രൈസ് സ്ലാബ് അനുസരിച്ച് സെസ്സും ടി സി എസും എല്ലാം ഉൾപ്പെടുത്തി വരുന്ന ടോട്ടൽ എമൗണ്ടാണ് എക്സ് ഷോറൂം പ്രൈസ്. ഇതുകൂടാതെ റോഡ് ടാക്സ്, ഇൻഷുറൻസ്, ഫാസ്ടാഗ് മുതലായവയും ഉൾപ്പെട്ടു വരുന്ന ആകത്തുകയാണ് ഒരു കാറിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഇനി ഒരു C S D പർച്ചേസിലേക്ക് വരുമ്പോൾ മേൽ പറഞ്ഞ ഒരു കാർ ഡീലർ കസ്റ്റമേഴ്സിന് നൽകേണ്ട എല്ലാ ഓഫറും കുറച്ചതിന് ശേഷമുള്ള basic price C S D വകുപ്പിന് ഓരോ മാസവും കൈമാറും. അതിൻ്റെ അടിസ്ഥാനത്തിൽ C S D വകുപ്പ് എല്ലാ മാസവും അഞ്ചാം തീയതി പബ്ലിഷ് ചെയ്യുന്ന പ്രൈസ് ലിസ്റ്റിൽ ബേസിക് പ്രൈസിൻ്റെ കൂടെ പതിനാല് ശതമാനം അഡീഷണൽ കോസ്റ്റും point five percentage C S D margin കോസ്റ്റും സെസ്സും ടി സി എസും മാത്രമാണ് ഉണ്ടാവുക. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു C S D കസ്റ്റമറിന് കാർ മാനുഫാക്ചർ നൽകുന്ന ഓഫറിന് പുറമെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ജി എസ് ടി ഇളവ് ഉണ്ടാകും എന്ന് തന്നെ. ഏകദേശം കാറിൻ്റെ പ്രൈസ് സ്ലാബ് അനുസരിച്ച് അത് പല കാറാകാം. ചെറിയ കാറുകളായിട്ടുള്ള ഓൾട്ടോ, വാഗണർ, സ്വിഫ്റ്റ് പോലുള്ള കാറുകളൊക്കെ ആണെങ്കിൽ എഴുപത്തയ്യായിരം മുതൽ വലിയ കാറുകളായിട്ടുള്ള എക്സൽ സിക്സ്, ഗ്രാൻഡ് വിറ്റാര തുടങ്ങിയുള്ള കാറുകളൊക്കെ ആണെങ്കിൽ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം വരെ ബെനിഫിറ്റ് കിട്ടുമെന്നർത്ഥം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട സംശയമാണ് ഏതൊക്കെ വാഹനം ഏതൊക്കെ സ്ലാബിലുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നത്. Pay level three to five ഉള്ളവർക്ക് എട്ട് ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ എട്ട് ലക്ഷം എന്നത് ജി എസ് ടി ആഡ് ചെയ്യുന്നതിന് മുമ്പുള്ള മാനുഫാക്ചർ നൽകുന്ന ബേസിക് പ്രൈസ് ആണ് കേട്ടോ. പിന്നെ ഈ സ്ലാബിലുള്ളവർക്കുള്ള മറ്റുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസിൽ കയറിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അഞ്ച് വർഷത്തിന് ശേഷം മാത്രമാണ് ആദ്യത്തെ കാറ് ഈ ബെനിഫിറ്റോടുകൂടി കിട്ടുകയുള്ളൂ. ഇനി സർവീസിലുള്ളതും അല്ലെങ്കിൽ എക്സ് സർവീസിലുള്ള ആളുകളാണെങ്കിൽ ശരി, അവർക്ക് ലൈഫ് ടൈമിൽ നാല് കാറുകൾ മാത്രമേ വാങ്ങാൻ പറ്റുകയുള്ളൂ. പിന്നെ pay level six to nine ആണെങ്കിൽ പത്ത് ലക്ഷം വരെയുള്ള കാറുകൾ അവർക്ക് സ്വന്തമാക്കാം. ലൈഫ് ടൈമിൽ അഞ്ച് കാർ വരെയും അവർക്ക് ഈ ബെനിഫിറ്റോടുകൂടി വാങ്ങാൻ പറ്റുന്നതുമാണ്. പിന്നെ വരുന്നത് പേ ലെവൽ പത്ത് ടു പതിനെട്ടാണ്. ഇവർക്ക് ഇരുപത് ലക്ഷമാണ് ലിമിറ്റ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് C S D വഴി എങ്ങനെയാണ് ഒരു കാർ വാങ്ങാൻ പറ്റുന്നതെന്ന്.
ഇതിനായി നമുക്ക് C S ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തൻ്റെ പ്രധാനപ്പെട്ട രേഖകൾ ഉപയോഗിച്ച്, അതായത് ഗ്രോസറി കാർഡിൻ്റെ I D, P P O certificate തുടങ്ങിയ രേഖകളെല്ലാം ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തതിന് ശേഷം കാർ ഡീലറിൻ്റെ പക്കൽ നിന്നും കിട്ടുന്ന അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് വെച്ച് ഡിമാൻഡ് പ്ലേസ് ചെയ്യണം. ഇനി ഈ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്താണെന്നൊന്ന് പറയാം. കസ്റ്റമർ ഒരു കാറ് ഡീലറിൽ നിന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറിനായിട്ട് ഈ ഡീലർ ഒരു കാർ അലോട്ട് ചെയ്ത് നൽകും. ഈ കാറിൻ്റെ ചേസ് നമ്പറും എൻജിൻ നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഉൾപ്പെടുത്തി ഡീലറിൻ്റെ ലെറ്റർ പാഡിൽ സീൽ ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് നൽകുന്നതാണ് അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഈ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റും ലോണിൻ്റെ സാങ്ഷൻ ലെറ്ററും ഉപയോഗിച്ച് നമുക്ക് ഡിമാൻഡ് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡിമാൻഡ് പ്ലേസ് ചെയ്തതിന് ശേഷം സി എസ് ഡിയുടെ അപ്രൂവലിന് വേണ്ടി കാത്തിരിക്കുക. അപ്രൂവൽ വന്നതിന് ശേഷം നമുക്ക് ലോൺ ഡീറ്റെയിൽസും ബാലൻസ് പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും ഉൾപ്പെടുത്തി ഡിമാൻഡ് വീണ്ടും അപ്ഡേറ്റ് ചെയ്യുക. ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം സി എസ് ഡിയുടെ വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് അപ്രൂവലായാൽ ഈ പർച്ചേസ് ഓർഡർ കസ്റ്റമേഴ്സിന് സി എസ് ഡി ക്യാൻറ്റീനിൽ നിന്നും നേരിട്ട് കൈപ്പറ്റാവുന്നതാണ്. ഇങ്ങനെ കിട്ടുന്ന ഈ പർച്ചേസ് ഓർഡർ കാർ ഡീലറിനെ ഏൽപ്പിച്ച് ബാലൻസ് ഉള്ള റോഡ് ടാക്സിൻ്റെ, ഇൻഷുറൻസിൻ്റെ, ഫാസ്ടാഗിൻ്റെ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം വണ്ടി രജിസ്റ്റർ ചെയ്ത് നമ്പറാക്കി ഈ കസ്റ്റമറിന് ഈ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ C S D വഴി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാവുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ പറയുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസം അഞ്ചാം തീയതി തൊട്ട് ഇരുപത്തഞ്ചാം തീയതി വരെയാണ് ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആയിരിക്കുക. അപ്പോൾ അതാത് മാസത്തെ പ്രൈസ് ലിസ്റ്റ് അനുസരിച്ച്, അതായത് സി എസ് ഡിയിൽ നിന്ന് കിട്ടുന്ന പ്രൈസ് ലിസ്റ്റ് അനുസരിച്ച് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി കയറി രജിസ്റ്റർ ചെയ്ത് ഡിമാൻഡ് പ്ലേസ് ചെയ്ത് ഏത് വണ്ടിക്ക് വേണ്ടിയാണോ ആ വണ്ടിക്ക് വേണ്ടി ഡിമാൻഡ് പ്ലേസ് ചെയ്ത് ലോൺ കാര്യങ്ങളെല്ലാം സാങ്ഷനാക്കി അതിൻ്റെ പേപ്പർ കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് നമ്മൾ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഇപ്പോൾ ഏകദേശം C S D വഴി എങ്ങനെയാണ് ഒരു കാർ വാങ്ങുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി അത് മനസ്സിലായില്ല, ഇനി കൂടുതൽ വിവരം നിങ്ങൾക്ക് അറിയണം. അതല്ല, C S D വഴി ഒരു മാരുതി സുസുക്കിയുടെ വാഹനം, അതിപ്പോൾ ഓൾട്ടോ കെ ടെൻ ആയിക്കോട്ടെ, Espresso, Celerio, WagonR, Swift, Brezza, Dzire, Ertiga, Eeco, Ignis, Baleno, Fronx, Grand Vitara, X L six മുതലായ ഏത് വാഹനം ആയിക്കോട്ടെ, ഇതൊക്കെ C S D ബെനിഫിറ്റോടുകൂടി നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ പേര് ആഷിഖ്, മാരുതി സുസുക്കിയുടെ ഇൻഡസ് മോട്ടോഴ്സ് കളമശ്ശേരി ബ്രാഞ്ചിലെ റിലേഷൻഷിപ്പ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഏതെങ്കിലും C S D customer ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നവരോ റിട്ടയർ ആയിട്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. Thank you.